അസ്സലാമു അലൈക്കും. നമസ്കാരം. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങളെല്ലാവരും പത്രത്തിലും യൂട്യൂബിലും ഒക്കെ തിളങ്ങി നിൽക്കുന്ന, സോഷ്യൽ മീഡിയയിലൊക്കെ തിളങ്ങി നിൽക്കുന്ന mariyamjumanaയുടെ ഉമ്മയാണ്. ഈ അവസരത്തിൽ ഇത്രയും കുട്ടികളുടെ മുമ്പിൽ എനിക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ഒത്തുചേരാൻ കഴിഞ്ഞതിൽ അൽഹംദുലില്ലാ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. എൻ്റെ മകൻ അബ്ദുൾ റഹീം നമ്മുടെ ഈ ലിറ്റിൽ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ യു കെ ജി മുതൽ തുടർന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അതുകൊണ്ട് ഇവിടെയുള്ള അധ്യാപകരെയും ഒക്കെ ഏത് സമയത്തും ഞാൻ എപ്പോഴും കോണ്ടാക്ട് ചെയ്ത് കൊണ്ടിരിക്കുന്നതാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ മറിയം ജുമാനയുടെ പോലെ തന്നെ അവനെയും നല്ല ഉയരങ്ങളിലേക്ക് എത്തണമെന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഈ സ്കൂളിൽ കൊണ്ടുവന്ന് ചേർത്തിയത്. അവൻ്റെ ലാംഗ്വേജ് സെറ്റാവാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ടും പുറത്തേക്കൊക്കെ പഠിക്കാൻ പോകുമ്പം നന്നായിട്ട് ഇംഗ്ലീഷ് സ്ഫുടമായി സംസാരിക്കണമെങ്കിൽ ഇങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിലേക്ക് വിട്ടെങ്കിൽ മാത്രമേ കഴിയൂ എന്നുള്ള ഒരു മനസ്സുണ്ടായത് കൊണ്ടാണ് ഇവിടേക്ക് അഡ്മിഷൻ എടുത്ത് ഇങ്ങോട്ട് വന്നത്. ഏതായാലും നമ്മളെ പഠിച്ചവൻ്റെ അനുഗ്രഹത്താൽ mariyamjumana ഏഴ് മണിക്കൂർ ഫ്ലൈയിങ് ചെയ്ത് വീട്ടിലേക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. പക്ഷേ ഇത്രത്തോളം സോഷ്യൽ മീഡിയയിൽ വൈറലാവുമെന്ന് വിചാരിച്ചത് അറിയില്ലായിരുന്നു. പക്ഷെ ജനങ്ങൾ ഇതിൻ്റെയൊക്കെ കാരണക്കാരനായ നമ്മളെ Bullet Manu മാനുവാണ് ഇത് വീഡിയോ പുറത്തേക്ക് വിട്ടത്. വിടാനുണ്ടായ ഒരു അവസരം കൂടി ഞാൻ ഇവിടെ പറയുകയാണ്. എൻ്റെ മകൻ അബ്ദുൽ റഹീം ലിറ്റിൽ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ ഷൂ വഴുതി മെല്ലെ ഒന്ന് വീണു. വീണപ്പോൾ തല അടിച്ചു, സുഖമില്ലാതായി. ഇവിടെ നിന്ന് റിലീഫ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയപ്പം എന്നെ വിളിച്ചു. വിളിച്ച് ഞാനും പോയി റിലീഫ് ഹോസ്പിറ്റലിലേക്ക്. അവിടെ ചെന്ന് അധ്യാപകരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ഒന്ന് ഛർദിയൊക്കെ ഉണ്ടായി. അപ്പം ടീച്ചേഴ്സും വന്നിരുന്നു. അവരെ അവിടെ അഡ്മിറ്റ് ചെയ്തു. എല്ലാ സ്കാനിങ്ങുകളും എല്ലാം ചെയ്തു. കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറച്ച് നേരം ഇവിടെ ഗ്ലൂക്കോസ് ഇട്ട് കിടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അവിടെ ഇരുന്നു.
ടീച്ചേഴ്സും മാഷന്മാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് എത്ര കുട്ടികളാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് പ അഞ്ച് കുട്ടികളുണ്ട്. അഞ്ച് കുട്ടികളിൽ അഞ്ചാമനാണ് അബ്ദുൾ റഹീം. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം വലിയ കുട്ടികളൊക്കെ എന്താ ചെയ്യുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു വലിയ മോളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, രണ്ടാമത്തെ മോന് ഓട്ടോമൊബൈൽ എഞ്ചിനീയറായി പഠിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അന്ന്. ഓന് നമ്മളെ മലപ്പുറം മഴുതയിലായിരുന്നു പഠിച്ചത്. മൂന്നാമത്തെ ആള് ഉസ്ബെക്കിസ്ഥാനിൽ പഠിച്ചു കൊണ്ടിരിക്കുകയാണ് ഇന്ന്. അന്ന് അവള് ഉക്രൈനിലായിരുന്നു. ഉക്രൈനിൽ യുദ്ധ കാരണം അന്നും ഒരുപാട് വിഷമിച്ച് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് വിഷമത്തോടു കൂടി അവിടെ യുദ്ധത്തിൽ നമുക്കൊരു പേടിയാണല്ലോ, നമ്മളെ മക്കൾ യുദ്ധത്തിൽ കുടുങ്ങുമോ എന്നൊക്കെ ഉള്ളൊരു വിഷമത്തിൽ ഇങ്ങനെ നിന്ന് കഴിയുന്ന സമയത്താണ് അബ്ദുറഹീം വീണത്. എന്നാലും പഠിച്ചോനെ അനുഗ്രഹത്താൽ അതിലൊന്നും പെടാതെ നല്ല റാഹത്തോടു കൂടി നമ്മളെ വീട്ടിലേക്ക് തിരിച്ചെത്തി. ആ എക്സാം ഫില്ല് ചെയ്യാൻ കഴിഞ്ഞില്ല. അവിടെ നിന്ന് പിന്നെ ഉസ്ബെക്കിസ്ഥാനിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അവിടെ ഇപ്പം തേർഡ് ഇയർ വിദ്യാർത്ഥിയായിട്ടാണ് അബ്ദുറഹീമിൻ്റെ ഒരു പെങ്ങൾ ഫാത്തിമത്ത് സ്വാലിഹ ഡോക്ടറായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവർ ഡോക്ടറാണ് എന്ന് ഞാൻ ടീച്ചേഴ്സിനോടും മാഷന്മാരോട് പറഞ്ഞു. അപ്പം നാലാമത്തെ ആൾ എന്താകാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് അവർ പറയുന്നത് പൈലറ്റ് ആവണം എന്നൊക്കെയാണ്, എങ്ങനെ അങ്ങോട്ട് എത്തുക ഒന്നും അറിയില്ല, പക്ഷെ നല്ലോണം പഠിക്കുന്ന മക്കളാണ്, അവരോട് ഞാൻ എനിക്ക് കഴിയൂല എന്ന് പറയാൻ കഴിയില്ല, എന്നാലും ശ്രമിക്കുക എന്ന് പറഞ്ഞു. അപ്പം അതിൽപ്പെട്ട ഒരു അധ്യാപകനോട് പറഞ്ഞ് എൻ്റെ ഫ്രണ്ട് ഒരു പൈലറ്റാണ്, നിങ്ങൾക്ക് അവരെ നമ്പർ ഞാൻ തരട്ടെ എന്ന് വെച്ചു. അപ്പം എനിക്ക് വളരെ സന്തോഷമായി. ഞങ്ങൾ ഇതിങ്ങനെ തേടി നടക്കുകയാണ്, ഞങ്ങൾക്കിതാരും പറഞ്ഞു തരാനൊന്നുമില്ല. പക്ഷെ ആ നമ്പർ കൈ കിട്ടി. അന്ന് തന്നെ അബ്ദുറഹീമിനെ ഡിസ്ചാർജ് ആക്കി ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പം തന്നെ ഞാൻ അവളോട് പറഞ്ഞു എനിക്കൊരു പൈലറ്റിൻ്റെ നമ്പർ കിട്ടിയിട്ടുണ്ട്, അത് നമ്മളെ നാട്ടിൽ മൊറയൂരിൽ, നമുക്ക് അവനക്കൊന്ന് വിളിച്ചു നോക്കല്ലേ എന്ന് പറഞ്ഞു. ഇതൊന്നും ഞങ്ങൾ ഉപ്പയെ അറിയിച്ചിട്ടില്ലായിരുന്നു. ഞങ്ങൾ സ്വന്തം ഞങ്ങൾ രണ്ടു പേരും മാത്രം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ടും കോണ്ടാക്ട് ചെയ്തിട്ടും പിറ്റേന്ന് തന്നെ ആ പൈലറ്റ് നമ്മളെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പം തന്നെ എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ്, അത്ഭുതത്തോടു കൂടി നോക്കുകയാണ് അയൽവാസികളൊക്കെ, ഇവർ വീട്ടിലേക്ക് ഇത്രയും വലിയ വണ്ടി ഒക്കെ ആരാ ഈ വരുന്നത് എന്ന് വിചാരിച്ച്.
ഇൻഷാ അള്ളാ അതിനേക്കാളും വലിയൊരു വണ്ടി നമുക്ക് ഇനിയും വരട്ടെ എന്നൊരാഗ്രഹം അന്ന് ഞാൻ മനസ്സിൽ കരുതിയിരുന്നു. പക്ഷെ ഇന്ന് അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ആ ആളെ മുഖാന്തരമാണ് ക്യാപ്റ്റൻ വിൻഡോയിൽ അഡ്മിഷൻ എടുത്തതും പിന്നെ അവൾ അവിടെ നിന്ന് ആറുമാസം പഠിച്ച് പ്രാക്ടിക്കലിന് വേണ്ടി മഹാരാഷ്ട്രയിലേക്ക് പോയതും അവിടെ ഏഴ് മണിക്കൂർ പറത്തിയതൊക്കെ. ആദ്യം എസ് പി എൽ ലൈസൻസ് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ആരും പറഞ്ഞു തരാൻ ആരുമില്ല. ഒരു പിന്നെ ഇതിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ഏജൻ്റൊക്കെ വേണം. ഞങ്ങൾക്ക് പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരു ഏജൻറ്റും ഇല്ലായിരുന്നു. ഞാൻ തന്നെ ഏജൻറ്റ്. ഞാൻ ഞങ്ങൾ അങ്ങോട്ടേക്ക് വിളിച്ചു. പിന്നെ ഫ്ലൈയോല ഏവിയേഷൻ അക്കാദമിയിലേക്ക്. എനിക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ല. അപ്പോൾ മോള് സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും തന്നെ ഇനി എന്ത് ചെയ്യണമെന്നുള്ള ആ ഒരു ഇതിലെത്തി. കാശിൻ്റെ കാര്യങ്ങളെത്തുമ്പോൾ നമുക്ക് നമ്മളെ ഉപ്പയെ കൂട്ടണമല്ലോ. അപ്പോൾ ഉപ്പയോട് അപ്പോഴാണ് ഞങ്ങൾ ഞങ്ങൾ ഉപ്പയോട് പറയണുള്ളൂ. അതുവരെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഉപ്പയെ വിളിച്ചു. ഉപ്പയോട് പറഞ്ഞു, ഇങ്ങനെ നമുക്ക് അഡ്മിഷൻ എടുക്കണം, രണ്ട് ലക്ഷം രൂപ വേണം. ആ രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാലേ നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റാക്കാൻ പറ്റുള്ളൂ ആണ്. അങ്ങനെ ഉപ്പയ്ക്ക് വിളിച്ചപ്പോൾ ഉപ്പ പറഞ്ഞു, രണ്ട് ലക്ഷം രൂപ എവിടുന്ന് ഉണ്ടാക്കും, രണ്ട് ലക്ഷം രൂപ എവിടുന്ന് ഉണ്ടാക്കും, എന്ത് ചെയ്യും? അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്ക്, ഞാൻ രണ്ട് ലക്ഷം രൂപ ആരെങ്കിലും തരുമോ? അങ്ങനെ കോട്ടക്കൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ പള്ളി പ്രസിഡന്റ് രണ്ട് ലക്ഷം റുപ്യ ഉസ്താദെ ഇതാ ഇതെടുത്തിട്ട് നിങ്ങളെ കുട്ടിക്ക് അഡ്മിഷൻ എടുത്തോളി എന്ന് പറഞ്ഞിട്ടാണ് ഈ ഫ്ലയോല ഏവിയേഷൻ അക്കാദമിയിൽ അഡ്മിഷൻ എടുത്തത്. ഇന്ന് അവർക്ക് ഒരു ലക്ഷമേ തിരിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ബാക്കി ഒരു ലക്ഷം രൂപ തിരിച്ചു കൊടുക്കാനാണ്. ഇൻഷാ അല്ലാ കുറി എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വാങ്ങിയത്. ഏ, അപ്പം അ- അത്രയും ത്യാഗം സഹിച്ചു കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ഇതിലേക്ക് എത്തിയത്. ആ രണ്ട് ലക്ഷം രൂപ അഡ്മിഷൻ എടുത്തതിന് ശേഷം ഞങ്ങൾ മഹാരാഷ്ട്രയിൽ മധ്യപ്രദേശിലേക്ക് യാത്ര പോയി. ഞാനും എൻ്റെ മകളും മാത്രമാണ് പോയത്, ആരുമില്ല. ഞങ്ങൾ ലൊക്കേഷൻ അടിച്ച് പിന്നെ ഫ്ലൈറ്റിനും ട്രെയിനൊക്കെ ബുക്ക് ചെയ്താ പോയത്. അവളാണ് എൻ്റെ കൂടെ എല്ലാത്തിനും സംസാരിക്കാനൊക്കെ കഴിയലാണ്. ഞാനിങ്ങനെ ഒരു ഉമ്മ മാത്രമാണ്, എനിക്കിങ്ങനെ കൂടെ നിൽക്കാനേ കഴിയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ഗൂഗിൾ മാപ്പ് അടിച്ചിട്ട്, ഏ, ഡൽഹി പോയി, പിന്നെ മധ്യപ്രദേശെത്തി. അവിടെ ഒരാഴ്ച താമസിച്ചു. C P S P L licence എടുത്തു. ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോന്നു. പിന്നെയാണ് മഹാരാഷ്ട്രയിലേക്ക് ഞങ്ങൾ പറക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ പറന്ന് ഒരു മൂന്ന് ദിവസം ആ- അവളെ കൂടെ പിന്നെ വിമാനം പറത്തുന്ന ആ സെൻറ്ററിലൊക്കെ പോയി പാസ്സൊക്കെ കിട്ടണം. പാസ്സൊക്കെ കിട്ടി ഞങ്ങൾ അവിടെ പോയി വളരെ സന്തോഷത്തിൽ അവൾ ആ പറക്കുന്ന രംഗം ഞങ്ങളിങ്ങനെ കണ്ണിൽ കാണാൻ. അന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുത്തതാ, ചെറുതായിട്ട് വീട്ടിലുള്ള മക്കൾക്ക് കാണാൻ വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ എടുത്തതാണ് ഇന്നിപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും ഒരു തസ്തികയിൽ ഞങ്ങൾ എത്തും, ജനങ്ങൾ ഇത്രയും നമ്മളെ ഏറ്റെടുക്കുന്നു ഒന്നും ഞങ്ങൾ കിനാവിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടും നമ്മുടെ പ്രാർത്ഥനയുടെ ഒരു കരുത്തുകൊണ്ടുമായിരിക്കും അള്ളാഹു ഈ ഒരു വേദിയിൽ ഇന്നിങ്ങനെ നിൽക്കാനും നിങ്ങളോടൊക്കെ സംസാരിക്കാനും ഒക്കെ പ്രാപ്തരാക്കിയത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.